ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ആലീസ്. ഞാൻ എരമല്ലൂർ സെൻറ്റ് ജൂഡ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് ഒന്നര വർഷമായിരുന്നു. എൻ്റെ ഓവറിൽ ഒരു സിസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങളത് ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് വളരെ ചെറിയ ഒരു സിസ്റ്റാണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ കുറച്ച് ഹോർമോൺ ബാലൻസിൻ്റെ പ്രശ്നങ്ങളുമാണ് ഉള്ളത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അഞ്ച് മാസത്തോളം മരുന്നുകളൊക്കെ കഴിച്ചു. എപ്പോഴും സ്കാൻ ചെയ്യുമ്പോഴും ഈ സിസ്റ്റിന് വലിയ വ്യത്യാസമൊന്നുമില്ല, താനേ പോകുമെന്ന് പറഞ്ഞിട്ടും സിസ്റ്റ് പോകുന്നുണ്ടായില്ല. അപ്പോഴാണ് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ ഇനി എൻഡോസ്കോപ്പി ചെയ്യേണ്ടി വരും, ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെയാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്ക് ആകെ ഒരു സങ്കടമായി. ഒരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞതിൽ നിന്ന് പെട്ടെന്ന് ഭയങ്കര ഒരു പ്രശ്നത്തിലേക്ക് മാറുന്നതായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ആൻറ്റി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഉടമ്പടി ചെന്ന് എടുക്കുക, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഉടമ്പടി എടുക്കാമെന്ന് തീരുമാനിച്ചു. എന്നിട്ടാണ് ഹോസ്പിറ്റലിൽ പിന്നെ വേറെ ഹോസ്പിറ്റലിൽ പോകാം എന്നുള്ള രീതിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഓഗസ്റ്റ് പതിനഞ്ചിന് ഉടമ്പടി എടുത്തു. പിന്നെ ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൊക്കെ തുടർന്നു. ഉടമ്പടി തൈലം വയറ്റിൽ പുരട്ടി പ്രാർത്ഥിക്കുന്നത് സ്ഥിരമായിട്ട് ചെയ്യുമായിരുന്നു. അങ്ങനെയെല്ലാം ചെയ്തു. അതിനുശേഷം ഞങ്ങളിവിടെ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി. ആ ഹോസ്പിറ്റലിൽ ചെന്ന് എല്ലാ ചെക്കപ്പും ചെയ്തപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞത് ഓവറിലൊരു സിസ്റ്റം ഇല്ലല്ലോ, എല്ലാം ക്ലിയറാണ്, വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, നിങ്ങളെന്തായാലും ഈ മാസം കൂടി നോക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി ട്രീറ്റ്മെൻറ്റ് തുടങ്ങാമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ മാതാവിനോട് ഒരു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചിരുന്നു. സെപ്റ്റംബർ ഇരുപത്തേഴിന് എനിക്കൊരു പോസിറ്റീവായ റിസൾട്ട് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. സെപ്റ്റംബർ ഇരുപത്താറായപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. അപ്പോഴേക്കും എനിക്ക് പോസിറ്റീവായി. ഞാൻ ഹോസ്പിറ്റലിലും പോയില്ല, മരുന്നും ഒന്നും കഴിച്ചിട്ടില്ല. എന്തുകൊണ്ടോ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞ ആ ദിവസം തന്നെ മാതാവ് എനിക്ക് ഒരു കുഞ്ഞിനെ സമ്മാനിച്ചു. അതിന് മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പ്രഗ്നൻസി ടൈമിൽ വളരെയധികം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു മാസത്തോളം ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയിരുന്നു. എങ്കിലും എനിക്കൊരു കുഴപ്പമുണ്ടാകാതെ നോർമൽ ഡെലിവറി ഡെലിവറിയിൽ തന്നെ കുഞ്ഞിനെ ലഭിച്ചു. ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു, എനിക്ക് ആൺകുഞ്ഞായാലും കുഴപ്പമില്ല, പെൺകുഞ്ഞായാലും കുഴപ്പമില്ല, ഒരു ആരോഗ്യമുള്ള കുഞ്ഞിനെ തരണമെന്ന് മാത്രമേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരും എന്നെ കണ്ടപ്പോൾ പറഞ്ഞു ഇത് ആൺകുഞ്ഞായിരിക്കുമോ എന്ന് എല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞു.
മാതാവിനോട് ഞാൻ ഒരു വാഗ്ദാനം കൊടുത്തിട്ടുണ്ട്, മാതാ കു പെൺകുഞ്ഞാണെങ്കിൽ മാതാവിൻ്റെ പേരിടും, ബാക്കിയെല്ലാം മാതാവിൻ്റെ ഇഷ്ടത്തോടെ തന്നാൽ മതി എന്നേ ഞാൻ പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. അപ്പോഴേക്കും എനിക്ക് മാതാവ് മാതാവിൻ്റെ പേരിടാനായിരിക്കാം മാതാവ് എനിക്കൊരു പെൺകുഞ്ഞിനെയാണ് തന്നത്. കുഞ്ഞിൻ്റെ പേര് ഹയാ മറിയം. അങ്ങനെ മാതാവിനും ഈശോയ്ക്കും കുഞ്ഞിനെ തന്നതിന് വളരെയധികം നന്ദി പറയുന്നു. എൻ്റെ ഈ സിസ്റ്റ് മറ്റൊരു മരുന്നും കഴിച്ചിട്ട് തന്നെയല്ല മാറിയത്, ഈശോയുടെ അനുഗ്രഹത്താലും മാതാവിൻ്റെ അനുഗ്രഹത്താലുമാണ് എനിക്കതിന് സാധിച്ചത് എന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. എൻ്റെ അടുത്ത സാക്ഷ്യം, ഞാൻ ബി ടെക് പാസ്സായി, രണ്ടായിരത്തി പതിനെട്ടിലാണ് പാസ്സായത്. ജോലികളൊക്കെ കുറേ നോക്കി, പക്ഷെ ഒന്നും റെഡിയാവുന്നുണ്ടായില്ല. പിന്നെ പി എസ് സി പരീക്ഷയ്ക്ക് പോയി, അല്ല പി എസ് സി ടെസ്റ്റുകൾക്ക് കോച്ചിങ്ങുകൾക്ക് പോയി, ടെസ്റ്റുകളൊക്കെ കുറേ ചെയ്തു, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് അതിന് റിസൾട്ടുകളൊന്നും വരുന്നുണ്ടായില്ല. അപ്പോൾ ഞാൻ ഉടമ്പടി ഓഗസ്റ്റ് പതിനഞ്ചിന് എടുത്തു. പതിനാറിലേക്ക് എനിക്കൊരു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് മെസ്സേജ് വന്നു. ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നത്. അങ്ങനെ എനിക്ക് പി എസ് സിയുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് ലഭിച്ചു. അതിനുശേഷം ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ എനിക്ക് സെപ്റ്റംബർ ഒന്നിന് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെൻറ്റിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചു. മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. കുറേ നാൾ ആഗ്രഹിച്ചൊരു ജോലിയാണ്, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു, മാതാവ് അത് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ അച്ഛൻ്റെ അനിയൻ ഓസ്ട്രേലിയയിലാണ്. അച്ഛനാണ്, എൻ്റെ ചിറ്റപ്പൻ അച്ഛനായിരുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിലാണ്. അപ്പോൾ എൻ്റെ കല്യാണത്തിന് വരാൻ സാധിച്ചില്ല. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയ്ക്ക് എന്തായാലും വരണമെന്ന് അച്ഛന് ആഗ്രഹമുണ്ടായിരുന്നു. അച്ഛൻ്റെ പി ആർ അവിടുന്ന് ലഭിക്കുന്നുണ്ടായില്ല, ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ വരാൻ പറ്റില്ല എന്നുള്ള ഒരു ഇതാണ് അച്ഛൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കാകെ വിഷമമായി. അപ്പോൾ കുഞ്ഞ് എൻ്റെ കുഞ്ഞിൻ്റെ തല തൊടാനിരുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ആൻറ്റിയാണ്. അപ്പം ആൻറ്റിക്ക് അപ്പോഴേക്കും പുറത്തേക്കൊരു ജോലി റെഡിയാവുകയും ചെയ്തു. സെപ്റ്റംബറിൽ ആൻറ്റിക്ക് പോകണം, അച്ഛന് വരാനും പറ്റുന്നില്ല. എനിക്ക് ഇവർ രണ്ടും ഇല്ലാതെ ഒരു ചടങ്ങ് നടത്തുന്നത് സങ്കല്പിക്കാനും പറ്റുന്നുണ്ടായില്ല. ആകെ സങ്കടത്തിലായി. ഞാൻ അപ്പോഴേക്കും മാതാവിനോട് light a candle prayer request ഇട്ടു. രണ്ടാം തീയതി റിക്വസ്റ്റ് ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, നല്ലോണം കരഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. എനിക്ക് രണ്ടുപേരും എന്തായാലും വരണം, രണ്ടുപേരെയും കൂട്ടിയിട്ട് ഈ ചടങ്ങ് നടത്താൻ മാതാവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിച്ചു. ഏഴിന് അച്ഛൻ വരണം എന്നുള്ള രീതിയിലാണ് ഞാൻ റിക്വസ്റ്റ് ഇട്ടത്. രണ്ടാം തീയതി റിക്വസ്റ്റ് ഇട്ടു. അപ്പോഴേക്കും മൂന്നാം തീയതി ആയപ്പോൾ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ച റെഡി ആയിട്ടുണ്ട്, പി ആർ ഓക്കെ ആയിട്ടുണ്ട്, എന്ന് വരുമെന്നുള്ളത് അറിയില്ല, ഞാൻ പി ആർ റെഡി ആയിട്ടുണ്ട്, എന്തായാലും ഉടനെ വരാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റിക്വസ്റ്റ് ഇട്ട് ഏഴാം തീയതി തന്നെ അച്ഛനിവിടെ വരാൻ സാധിച്ചു.
തീർച്ചയായിട്ടും അത് മാതാവ്, എല്ലാവരും പറയില്ലേ സഞ്ചാരി മാതാവ്, ഇത്രയും ദൂരെയുള്ള എല്ലാവർക്കും സഹായങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ ഞാൻ ഓർത്തില്ല എനിക്കും ഇങ്ങനെയൊക്കെ ചെയ്തു തരുമെന്ന്. എന്തായാലും മാതാവിന് ഈശോയ്ക്ക് ഒരായിരം നന്ദി. അച്ഛനും ആൻറ്റിക്കും പങ്കെടുക്കാൻ പറ്റി, ചടങ്ങ് നല്ല രീതിയിൽ നടത്താനും സാധിച്ചു. ഇതായിരുന്നു എൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ എനിക്ക് ഞാൻ ഒരു സാക്ഷ്യപ്പെടുത്താത്ത ഒരു കാര്യം ഉണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഒന്നര ഒന്നേകാൽ പവൻ്റെ ഒരു മാല ഒരു ചേച്ചി വാങ്ങി പണയം വെച്ചിരുന്നു. പക്ഷേ അവരത് തിരിച്ച് ചോദിച്ചിട്ട് ഇവർ കൊടുക്കുന്നുണ്ടായില്ല. അവസാനം കേസിന് പോയി. കേസ് കൊടുത്തിട്ടും ഒരു ഫലവും ഉണ്ടായില്ല, ഇവർ തിരിച്ചു തരുന്നുണ്ടായില്ല. അഞ്ച് വർഷത്തോളം കഴിഞ്ഞു. ഇവരപ്പോൾ മതിയായി, ഇവർ നടന്ന് വിഷമിച്ചു, ഇനി ഇത് കിട്ടത്തില്ല ഞങ്ങൾക്ക് എന്നുള്ള രീതിയിലേക്ക് അത് ഉപേക്ഷിച്ചു. അമ്മയ്ക്കൊക്കെ ആകെ സങ്കടമായി, വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു മാലയായിരുന്നു. അപ്പോൾ എനിക്കൊരു സങ്കടമായി. ഞാനപ്പോൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്തായാലും അസാധ്യ കാര്യങ്ങളൊക്കെ സാധിച്ചു തരുന്ന മാതാവല്ലേ, എനിക്കൊന്ന് സാധിച്ചു തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഈ മാല ഒന്ന് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല എനിക്ക് മാതാവ് സാധിച്ചു തരുമെന്ന്. ഈ കഴിഞ്ഞ ജനുവരി ഒന്നിന് മാതാവ് എനിക്ക് ആ ചേച്ചി അതേ മാല തന്നെ ആ ബാങ്കിൽ നിന്ന് ആ മാല പോയി എന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. പക്ഷെ ആ മാല തന്നെ ആ ചേച്ചി അമ്മയുടെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തു. അങ്ങനെ ന്യൂ ഇയറിനായി ഒരു ഗിഫ്റ്റായിട്ട് ഞങ്ങൾക്ക് മാതാവ് തന്നു. ഈശോയ്ക്കും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞാൻ ഇവിടുന്ന് പത്രം വാങ്ങിയിട്ട് ഓട്ടോ സ്റ്റാൻഡുകളിൽ ചേട്ടന്മാർക്കും ഹോസ്പിറ്റലുകളിലൊക്കെ കൊടുക്കാറുണ്ട്. ആദ്യമൊക്കെ കുറേ പേര് വേണ്ടാന്നൊക്കെ പറയുമായിരുന്നു. പിന്നെ ചിലർ ചോദിച്ചൊക്കെ വാങ്ങാൻ തുടങ്ങി. പിന്നെ ഞാൻ ഓരോ നമുക്ക് സുഖമില്ല, അങ്ങനെ വൃക്ക രോഗികൾ, അങ്ങനെ ഓരോ രോഗികളൊക്കെ നമ്മളോട് സഹായം അഭ്യർത്ഥിക്കുമ്പോൾ എല്ലാവർക്കും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നു. പിന്നെ ആരെങ്കിലും നമ്മളോട് സഹായമൊക്കെ ചോദിച്ചു വരുമ്പോൾ എല്ലാവരെയും സഹായിക്കും. പിന്നെ പ്രാർത്ഥനാ ജീവിതവും ബൈബിൾ വായിക്കാൻ തുടങ്ങി. അധികം ബൈബിളൊക്കെ നേരത്തെ വായിക്കും, ഒരു ചെറുതായിട്ടൊക്കെ വായിക്കുള്ളായിരുന്നെങ്കിലും നല്ലോണം ഇപ്പോൾ ബൈബിൾ വായിക്കാൻ അതൊരു ശീലം ആയി, അത് മുടക്കാൻ പറ്റാത്തൊരു ശീലമായി ഇപ്പോൾ തീർന്നിരിക്കുകയാണ്. പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിലും ആത്മീയമായി കൂടുതൽ വളരുവാനായിട്ട് സാധിച്ചു, കൂടുതൽ അടുക്കാൻ, ദൈവത്തിനോട് കൂടുതൽ അടുക്കാൻ സാധിച്ചു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് പതിനെട്ട്. തന്നെ ഭയപ്പെടുന്നവരെയും തൻ്റെ കാരുണ്യത്തിൽ പ്രത്യാശ വയ്ക്കുന്നവരെയും കർത്താവ് കടാക്ഷിക്കുന്നു. ആലീസ് എന്ന ഈ മകൾ തൻ്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ജീവിതത്തിൽ ലഭിച്ച ഓരോ നന്മകൾക്കും നന്ദി പറഞ്ഞ് സാക്ഷ്യപ്പെടുത്തുകയാണ്. ഏറ്റവും പ്രാധാന്യത്തോടെ മകൾ പറഞ്ഞത്, വിവാഹ ജീവിതം തുടങ്ങി ഒരു കുഞ്ഞിനു വേണ്ടി ആഗ്രഹിച്ച് കാത്തിരുന്ന നാളുകളിൽ കുഞ്ഞിന് ലഭിക്കാതെ ഇരു ലഭിക്കാതിരുന്നത് മൂലം ഏറെ ജീവിതം ക്ലേശവും സങ്കടവും ഒക്കെ വന്നപ്പോൾ അമ്മ മാതാവിൻ്റെ തിരുനടയിലെത്തി ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിലൂടെ ലഭിച്ച കുഞ്ഞിൻ്റെ സാക്ഷ്യമാണ്. അത് സിസ്റ്റ് ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ട് വലിയ ചികിത്സകളിലേക്ക് പോകണമെന്നും ഒക്കെ ഒക്കെ ഡോക്ടർമാർ പറഞ്ഞിരുന്ന നാളുകളിലാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. മറ്റ് പ്രത്യേകിച്ച് യാതൊരു ചികിത്സയുമില്ലാതെ സമയച്ചുരുക്കത്തിൻ്റെ അമ്മ വേഗം ഉദരത്തിലൊരു കുഞ്ഞിനെ ഉരുവാക്കി കൊടുക്കുകയും യാതൊരു ആരോഗ്യ പ്രശ്നവുമില്ലാതെ കുഞ്ഞിനെ പ്രദാനം ചെയ്യുകയും ചെയ്തു. അതിനെ നന്ദിപൂർവം കുടുംബം സ്മരിക്കുന്നു. മകൾ ഏറെ നാളായി ഒരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചിരുന്നു. മകൾ ഉടമ്പടി ധ്യാനം കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒരു പി എസ് സിയുടെ റാങ്ക് ലിസ്റ്റിലേക്ക് മാർക്ക് ലിസ്റ്റും മറ്റും അപ്ലോഡ് ചെയ്യുവാൻ ആവശ്യപ്പെടുകയും അതിൻ പ്രകാരം മകൾ ഇന്ന് ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായി ജീവിക്കുവാൻ പറ്റും വിധം ജോലി പരിശുദ്ധമ്മയുടെ ഇടപെടലിലൂടെ വേഗം ലഭിച്ചതിനെ സന്തോഷത്തോടു കൂടി സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ കുടുംബത്തിന് ലഭിച്ച മറ്റ് അനുഗ്രഹങ്ങളെയും എണ്ണിപ്പറഞ്ഞ് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ തിരുനടയിൽ ആഗ്രഹത്തോടെ ഓരോ നിയോഗം സമർപ്പിക്കുമ്പോഴും ഓരോ നിയോഗത്തെയും അമ്മ മാതാവ് നാം എങ്ങനെ അമ്മയുടെ തിരുസന്നിധിയിൽ യേശുവിൻ്റെ യേശുവിനരികിൽ ജീവിതത്തെ ക്രമപ്പെടുത്തുവാൻ തീരുമാനിക്കുന്നു, ജീവിതം എങ്ങനെ നമ്മുടെ പ്രയോറിറ്റീസ് മാറുന്നുവെന്ന് പരിശോധിക്കപ്പെടുന്നുണ്ട്. നിർബന്ധമായും നമ്മുടെ പ്രയോറിറ്റീസ് നമ്മുടെ താല്പര്യങ്ങളിൽ നിന്ന്, നമ്മുടെ സന്തോഷങ്ങളിൽ നിന്ന്, നമുക്ക് വേണ്ടി മറ്റുള്ളവർ ചെയ്യണമെന്ന് നാം കരുതുന്ന കാര്യങ്ങളിൽ നിന്ന് ദൈവഹിതപ്രകാരം ജീവിതത്തെ പുനഃക്രമീകരിക്കുവാൻ തയ്യാറാകുമ്പോൾ ദൈവിക ഇടപെടലുകൾ വേഗത്തിൽ അനുഭവിക്കുവാൻ നമുക്ക് വഴിയൊരുക്കി തരും. മകൾ പറയുന്നുണ്ട്, വചനവായന ഇന്ന് ജീവിതത്തിൻ്റെ ഭാഗമാണ്. കാരുണ്യ പ്രവൃത്തി ചോദിക്കുന്നവർക്കൊക്കെയും ഒക്കുന്നത് പോലെ കൊടുക്കുക എന്നത് ശീലമാണ്. അതുപോലെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ സാധിക്കുന്നത് സന്തോഷത്തോടു കൂടി മടുപ്പില്ലാതെ ചെയ്യുന്ന ഒരു ജീവിത രീതിയാണ്. അത് ഉടമ്പടി നൽകുന്ന ഒരു ആത്മീയ അവസ്ഥയാണ്, ആത്മീയ വളർച്ചയാണ്. അതോടൊപ്പം ദൈവത്തിൻ്റെ സ്നേഹപ്രവൃത്തികളെ ആയിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്ക് പകരുവാൻ വേണ്ടി നമുക്ക് നൽകുന്ന ഒരു ആത്മധൈര്യമാണ്. അങ്ങനെ ദൈവിക പ്രവൃത്തികൾക്ക് ജീവിതത്തിൽ പ്രഥമ സ്ഥാനം കൊടുക്കുമ്പോൾ നമ്മുടെ കണ്ണീരും നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെയും അമ്മ മാതാവ് വേഗത്തിൽ അനുഗ്രഹിക്കുന്നതിന് തിരുക്കുമാരൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് അസാധ്യമെന്ന് കരുതുന്നത്, ക്ലേശമെന്ന് കരുതുന്നത് നമുക്ക് വളരെ നിസ്സാരമായി അനുവദിച്ചു തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ നമുക്ക് പങ്കുവെച്ചത്. ഈ മകൾക്ക് ലഭിച്ച, കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.